കാസർഗോഡ് ജില്ലയിലെ കമ്പല്ലൂർ എന്ന സ്ഥലത്ത് ഈ കാണുന്ന അറുപത് സെൻറ്റ് ഹൗസ് പ്ലോട്ട് വിൽപ്പനയ്ക്ക്. കമ്പല്ലൂർ ടൗണിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാറിയാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. വീട്, വില്ല പ്രൊജക്റ്റുകൾ എന്നിവയ്ക്ക് വളരെ അനുയോജ്യമാണ്. സ്ഥലത്തിൻ്റെ അടുത്തായി നിരവധി സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഫലഭൂയിഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാ ആധുനിക സൗകര്യങ്ങളും ലഭ്യമാണ്. മനോഹരമായ ഈ അറുപത് സെൻറ്റ് സ്ഥലത്തിന് ഉടമ ആവശ്യപ്പെടുന്ന വില സെൻറ്റിന് ഒരു ലക്ഷം രൂപ മാത്രമാണ്. ഈ അറുപത് സെൻറ്റിൽ നിന്ന് പ്ലോട്ടായിട്ട് വേണമെങ്കിൽ അങ്ങനെ മുറിച്ചും നൽകുന്നതാണ്. ഇത് നെഗോഷ്യബിൾ റേറ്റ് കൂടിയാണ്. ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലായ കൂമി പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട number eight nine two one three double eight zero seven eight, WhatsApp seven double nine four seven five zero three eight seven. തുടർന്നും നിങ്ങളുടെ സഹായ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.